قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വിശുദ്ധ റമദാനിലൂടെ സൽക്കർമ്മനിരതമായ ജീവിതം ജീവിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ പുണ്യം നേടുവാനുള്ള പരിശ്രമത്തിലാണല്ലോ ഞാനും നിങ്ങളും. റഹ്മാനായ റബ്ബ് നമ്മുടെ ഇബാദത്തുകൾ അഖിലവും എന്ത് തന്നെ ന്യൂനതകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അവൻ്റെ പ്രത്യേകമായ കാരുണ്യം മുഖേന എല്ലാം പൊറുത്തു തന്ന് സമ്പൂർണമായും നമ്മുടെ ഇബാദത്തുകൾ സ്വീകരിക്കുകയും നമ്മെ ഏവരെയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, എല്ലാ അർത്ഥത്തിലുമുള്ള ശുദ്ധീകരണ പ്രക്രിയക്ക് ഏറെ അധ്വാനങ്ങൾ നടത്തുന്ന മാസമാണല്ലോ നമ്മുടെ റമദാൻ മാസം. ഈ മാസത്തിൽ സക്കാത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംശയങ്ങളും അന്വേഷണങ്ങളുമൊക്കെ സ്വാഭാവികമായും നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. നമ്മൾ മനസ്സിലാക്കണം, ഇസ്ലാം എന്ന് പറയുന്നത് വളരെ കൃത്യമായി തന്നെ നമസ്കാരം പോലെ പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ് സക്കാത്തും. ആ സക്കാത്ത് കൃത്യമായി തന്നെ ഓരോരുത്തരുടെയും സമ്പത്തിനെ ബാധിക്കുന്ന വിഷയമായകയാൽ അതിൽ പലരും പലപ്പോഴും പിറകോട്ടടിക്കുന്ന, അതല്ലെങ്കിൽ ഭാഗികമായി മാത്രം അതിൽ ശ്രദ്ധിക്കുന്ന, അതിൻ്റെ സമ്പൂർണമായ അർത്ഥത്തിൽ അതിനെ സംബന്ധിച്ച് ആലോചിക്കാത്ത ഖേദകരമായ ഒരു അവസ്ഥയുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. സഹോദരങ്ങളെ, നിസ്കാരം സ്വീകരിക്കപ്പെടുവാൻ അതുപോലെ തന്നെ നമ്മുടെ വ്രതം സ്വീകരിക്കപ്പെടുവാൻ, അങ്ങനെ എല്ലാ ഇബാദത്തുകളും സ്വീകരിക്കപ്പെടുവാൻ അവയെക്കുറിച്ചുള്ള നിയമങ്ങൾ ഭാഗികമായി അറിഞ്ഞാൽ പോരല്ലോ. ഭാഗികമായി അത് ഏതെങ്കിലും ഒരല്പഭാഗം നിർവഹിച്ചതുകൊണ്ട് അവയുടെയൊന്നും പ്രതിഫലം നമുക്ക് ലഭിക്കുകയില്ല എന്നുറപ്പാണല്ലോ. ഇതേപോലെ കാണേണ്ടുന്ന വിഷയമാണ് നമ്മുടെ സമ്പദ് മേഖലയെ ശുദ്ധീകരിക്കുവാൻ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള സക്കാത്ത് എന്ന് പറയുന്ന ഏറ്റവും പരമപ്രധാനമായ കാര്യമെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധീകരണം അതിലൂടെ നടക്കുന്നുണ്ട്. കാരണം ധനത്തോട് മനുഷ്യന് പ്രകൃത്യാ തന്നെ ഒരു ആർത്തിയുണ്ട് എന്ന് അള്ളാഹു പറഞ്ഞതാണ്. ആ ആർത്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് നിർദ്ദേശിച്ചിട്ടുള്ള നിയമങ്ങളെ നമ്മുടെ ആർത്തി മാറ്റിവെച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ധനത്തിന്റെ സമ്പാദ്യത്തിലും അത് വിനിമയം നടത്തുന്നതിലും പ്രത്യേകമായ നിയമങ്ങൾ പഠിപ്പിക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളും. നമുക്ക് അള്ളാഹു നൽകുന്നതാണ് സമ്പത്ത്. ആ സമ്പത്ത് അവൻ്റെതാണ്. നമ്മെ താൽക്കാലികമായി ഏൽപ്പിച്ചു എന്ന് മാത്രമേയുള്ളൂ. നമ്മളതുകൊണ്ട് എന്ത് ചെയ്യുന്നു എന്ന പരിശോധനയാണ്, പരീക്ഷണമാണ്. നമ്മുടെ ധനം നമുക്കൊരു പരീക്ഷണമാണ് എന്നുള്ളതിലൂടെ ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് മനുഷ്യന് ധനത്തോടുള്ള ഈ ആർത്തി കാരണത്താൽ അത് ചെലവഴിച്ചു പോകുന്നത്, കൈവിട്ടു പോകുന്നത് എല്ലാവരും വലിയ ജാഗ്രതയോടുകൂടെ തന്നെയാണ് അതിനെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കാറുള്ളതും ആലോചിക്കാറുള്ളതും. അതുകൊണ്ട് മനുഷ്യന്റെ മനസ്സിൽ ലുബ്ധ്, പിശുക്ക്, കൊടുക്കേണ്ടവർക്ക് കൊടുക്കായ്മ, മറ്റുള്ളവർക്കുള്ള അവകാശം തന്നിലുണ്ട് എന്ന ബോധമില്ലായ്മ, തനിക്ക് കിട്ടേണ്ടതിനെക്കുറിച്ച് മാത്രമുള്ള ചിന്ത, താൻ കൊടുത്തു വീട്ടേണ്ടുന്ന കടമകളെക്കുറിച്ചുള്ള ബോധമില്ലായ്മ, ഇതൊക്കെ ഇന്ന് സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ടാണ് സഹോദരങ്ങളെ, ഈ സമയത്ത് നമ്മൾ എല്ലാവരും അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്ന അവസരമാണ്. എല്ലാ അർത്ഥത്തിലുമുള്ള ശുദ്ധീകരണം നേടുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് നമ്മുടെ മനസ്സ് ശുദ്ധമാകണമെങ്കിൽ ഈ അർത്ഥത്തിൽ നമ്മുടെ സമ്പത്ത് ശുദ്ധീകരിച്ചേ പറ്റൂ. നമ്മുടെ മാനസികമായ ചില രോഗങ്ങളുണ്ട്, നമ്മുടെ ധനത്തോടുള്ള ആർത്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില രോഗങ്ങളുണ്ട്. ആ രോഗങ്ങളിൽ നിന്ന് ശിഫ കിട്ടണമെങ്കിൽ സക്കാത്ത് കൊടുക്കുക തന്നെ വേണം. മനസ്സറിഞ്ഞ് ചെയ്യേണ്ട, തൃപ്തിയോടുകൂടി കൊടുക്കേണ്ടുന്ന ഒരു മുതലാണ് സക്കാത്ത്. മറ്റുള്ളവരുടെ അവകാശമാണത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ അവകാശങ്ങൾ കൊടുക്കേണ്ടവർക്ക് കൊടുത്തു വീട്ടാതെ ഏതെങ്കിലും വിധത്തിൽ അതിൽ അലംഭാവം കാണിച്ച് നാം നമ്മുടെ സക്കാത്തിൻ്റെതായ മുതൽ ക്ലിയറാക്കി അത് നൽകാതെ ആ ധനവും നമ്മുടേതായ ധനവും തമ്മിൽ കൂടിക്കുഴഞ്ഞു കിടന്നാൽ ആ ധനം മലിനമാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് സക്കാത്ത് നൽകുന്നതിലൂടെ മനസ്സിന്റെ ശുദ്ധിയോടൊപ്പം എന്റെയും നിങ്ങളുടെയും സമ്പത്തിന്റെ ശുദ്ധീകരണം കൂടിയാണ് അതിലൂടെ നടക്കുന്നത്. അതെടുത്ത് ഒഴിവാക്കിയാലല്ലാതെ എൻ്റെ മുതൽ പ്യുവറാവുകയില്ല, അഥവാ എനിക്ക് ശുദ്ധമായ മുതലായി അത് മാറുകയില്ല. ശുദ്ധമായതല്ലാതെ കഴിക്കാൻ പാടില്ലല്ലോ. നിങ്ങൾക്ക് ഹലാലായതാണ് നിങ്ങൾ ഭക്ഷിക്കേണ്ടത് എന്നാണല്ലോ അല്ലാഹു തആല നമ്മോട് പറഞ്ഞിട്ടുള്ളത്. ത്വയ്യിബായത് വിശിഷ്ടമായതാണ് കഴിക്കേണ്ടത് എന്നാണല്ലോ അള്ളാഹുവിന്റെ കൽപ്പന. അതുകൊണ്ടത് രണ്ടുമായി മാറണമെങ്കിൽ ധനത്തെ ശുദ്ധീകരിച്ചേ പറ്റൂ. ഇനി സഹോദരങ്ങളെ, എല്ലാവർക്കും ഇതിന്റെ പ്രാധാന്യം ഏവർക്കും ഇന്നറിയാം. നമസ്കാരം പോലെ നോമ്പ് പോലെ ഒക്കെ തന്നെ നമ്മൾ കാണണം. സക്കാത്ത് കൊടുത്തോ, സക്കാത്തിനെ കുറിച്ച് ചിന്തിച്ചോ? ഓരോരുത്തരും ആലോചിക്കണം. അത് ഈ റമദാനിൽ ഓർമ്മപ്പെടുത്തുന്നത് റമദാൻ സക്കാത്തിന്റെ മാസമായതുകൊണ്ടല്ല. പല ആളുകളും റമദാനിലായിരിക്കാം കണക്കുകൾ നോക്കുന്നത്. അതുകൊണ്ട് അധിക പേരും റമദാനിലാണ് സക്കാത്ത് കൊടുക്കാറുള്ളത്. എന്നാൽ ഒരു വസ്തുവിന് സക്കാത്ത് നിർബന്ധമാകുന്നത് അതിനൊരു വർഷം തികയുമ്പോഴോ അതല്ലെങ്കിൽ കാർഷിക വിളവുകളാണെങ്കിൽ അതിൻ്റെ ആ നിലക്കുള്ള വിളവെടുക്കുന്ന കാലത്തോ ഒക്കെയാണല്ലോ. അത് റമദാനെന്നോ ശവ്വാലെന്നോ മറ്റേതെങ്കിലും മാസങ്ങളെന്നോ വ്യത്യാസമില്ല. എപ്പോഴാണോ കണക്കെത്തുന്നത്, അതുപോലെ തന്നെ അതിൻ്റെ പരിധിയെത്തുന്നത്, കാലം പൂർത്തിയാകുന്നത്, നിശ്ചയിക്കപ്പെട്ട അവധിയെത്തുന്നത്, അത് കൊടുത്തു വീട്ടേണ്ടുന്ന കാര്യമാണ്. പക്ഷേ റമദാനിലാകുമ്പോൾ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന കാലമാണ് കൂടുതലായി. നമ്മുടെ തൗബ സ്വീകരിക്കാനും പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടാനുമൊക്കെ നമ്മുടെ ധനം കൂടി ശുദ്ധമാവേണ്ടതുണ്ട്. അതല്ലാതെ ഹറാമായ ധനം തന്നെ കൈവശം വെച്ചുകൊണ്ട് അള്ളാഹുവിങ്കലേക്ക് എത്ര തവണ യാ റബ്ബ് യാ റബ്ബ് എന്ന് പ്രാർത്ഥിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ഉത്തരം കൊടുക്കുകയില്ല എന്ന ഹദീസ് പല തവണ പ്രിയമുള്ള ശ്രോതാക്കളെ ഞാനും നിങ്ങളും പറഞ്ഞതും കേട്ടതുമാണ്. അതുകൊണ്ട് നാം മനസ്സിലാക്കുക, എന്താണ് എൻ്റെ അവസ്ഥ എന്ന് ഓരോരുത്തരും ചിന്തിക്കുക. സക്കാത്തിനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ആളുകൾക്ക് തീർത്താൽ തീരാത്ത സംശയങ്ങൾ ഉണ്ടാകാറുണ്ട്. നല്ലത് തന്നെയാണ്, അത് കൊടുക്കാൻ വേണ്ടിയായിരിക്കണം ആ സംശയങ്ങളൊക്കെ നമ്മൾ ചോദിക്കുന്നത് എന്ന വ്യത്യാസമേയുള്ളൂ. നമ്മൾ കൃത്യമായി തന്നെ അറിഞ്ഞിരിക്കണം എങ്ങനെ സക്കാത്ത് കൊടുക്കണം. എനിക്ക് കണക്ക് കൂട്ടാൻ അറിയില്ല എന്ന ന്യായം പറഞ്ഞുകൊണ്ട് ഇനി ആരും സക്കാത്ത് കൊടുക്കാതിരിക്കരുത്. പലരും പലപ്പോഴും പറയും, എങ്ങനെയാ സക്കാത്ത് കൂട്ടേണ്ടത്, അതറിഞ്ഞൂടാ, അല്ലെങ്കിൽ അതിനെപ്പറ്റി ചിന്തിച്ചില്ല. ചിന്തിക്കണം, വളരെ ഗൗരവത്തോടുകൂടെ ആലോചിക്കണം. നമ്മൾ ഈ ശബ്ദം ശ്രവിക്കുന്ന മിക്ക ആളുകളും കറൻസിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സക്കാത്തുമായിട്ട് ഇടപെടുന്ന ആളുകളായിരിക്കും. നമ്മുടെയൊക്കെ നാടുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കാർഷിക വിളകളോ അതല്ലെങ്കിൽ കാലി സമ്പത്ത്, നാൽക്കാലികളെ സംബന്ധിച്ചുള്ള ധനമോ അതൊന്നും അത്ര തന്നെ ഒരു പരക്കെ എല്ലാവരെയും ബാധിക്കുന്ന കാര്യമല്ല. കറൻസിയാണ് പൊതുവെ എല്ലാവരെയും ബാധിക്കുന്നത്. അതേപോലെ തന്നെ സ്വർണം, അതും എല്ലാവരെയും ബാധിക്കുന്നുണ്ട്. അതുപോലെ കാർഷിക വിളകൾ, അതും കുറച്ചുകൂടി മറ്റുള്ള കാലിസമ്പത്തിനെ അപേക്ഷിച്ച് നമ്മുടെയൊക്കെ നാടുകളിൽ വീണ്ടും സക്കാത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഞാൻ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത് പ്രിയമുള്ളവരെ, നമ്മൾ ആലോചിക്കുക, പൊതുവേ എല്ലാ ആളുകളും സാലറിക്കാരാണ്, ശമ്പളക്കാരാണ്, വരുമാനക്കാരാണ്. എങ്ങനെയാണ് സക്കാത്ത് കണക്ക് കൂട്ടേണ്ടത്? നാം അറിയുക, ഞാൻ അതിൻ്റെ മറ്റു ഫിഖ്ഹിയായ അതിൻ്റെ ഓരോ നിയമങ്ങളും ഷർത്തുകളിലേക്കും പോകുന്നില്ല. വളരെ ലളിതമായി മനസ്സിലാക്കാവുന്ന ചില കാര്യങ്ങൾ മാത്രം എൻ്റെയും നിങ്ങളുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ സമ്പത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടേതല്ല, അത് മറ്റുള്ളവരുടെ അവകാശമാണെന്ന് പറഞ്ഞുകൊണ്ട് നിശ്ചയിച്ചിട്ടുള്ള ഹക്കാണ്. ആരാന്റെ ഹക്കാണ് സക്കാത്ത് വിഹിതം എന്ന് നമ്മൾ ആദ്യം മനസ്സിനെ പഠിപ്പിക്കണം. അപ്പോഴേ അത് കൊടുത്തു വീട്ടിയിട്ടില്ലെങ്കിൽ എനിക്ക് രക്ഷപ്പെടാനാവില്ല എന്ന് കൃത്യമായി എൻ്റെ മനസ്സ് എന്നോട് പറയുകയുള്ളൂ. ആരാന്റെ അവകാശം പിടിച്ചു വെച്ചുകൊണ്ട് അത് കൊടുത്തു വീട്ടാതെ ഞാൻ മരണപ്പെട്ടു പോയാലുള്ള, കടം വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കാതെ മരിച്ചു പോയാലുള്ള ഗുരുതരമായ അപകടം എന്തുകൊണ്ടാണ് നമ്മെ മനസ്സിനെ വല്ലാതെ നൊമ്പരപ്പെടുത്തുന്നത്? അത് മറ്റുള്ളവരുടെ ഹക്കാണ് എന്നുള്ളത് കൊണ്ടാണ്. അതേപോലെ അള്ളാഹു എൻ്റെതല്ല, നമ്മുടേതല്ല, ഇത്ര ധനം നിനക്കുണ്ടെങ്കിൽ അതിൻ്റെ ഇത്ര ശതമാനം നിന്റെതല്ല, അത് മറ്റുള്ളവരുടെ ഹക്കാണെന്ന് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ നമ്മൾ മനസ്സിലാക്കിയാലേ ആ മേഖലയിൽ നമുക്ക് വളരെ ഗൗരവതരമായ ചിന്തകളും പ്രായോഗികമായി അത് നടപ്പിൽ വരുത്തുവാനുള്ള താല്പര്യവും ഉണ്ടാവുകയുള്ളൂ. നമ്മൾ വളരെ ലളിതമാണ്, ഇതാലോചിച്ചു നോക്കുക. ഒരാൾ അയാൾ സക്കാത്ത് കൊടുക്കുവാൻ അയാൾ എത്രമാത്രം വലിയ മുതലാളിയാകണം? വമ്പൻ മുതലാളിയൊന്നും ആവേണ്ടതില്ല. നാം മനസ്സിലാക്കുക, നമ്മുടെ നാട്ടിലെ കറൻസിയെ അപേക്ഷിച്ച് കറൻസിക്ക് നമ്മൾ കിട്ടുന്ന നമ്മുടെ രൂപ അല്ലെങ്കിൽ UAE ദിർഹം അല്ലെങ്കിൽ മറ്റേത് രാജ്യത്തുള്ള കറൻസി ആവട്ടെ, എന്താണ് മാനദണ്ഡം? എനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ 595 ഗ്രാം വെള്ളി, ആ വെള്ളിക്ക് തുല്യമായ കറൻസി എൻ്റെ കയ്യിൽ ഒരു വർഷം തികഞ്ഞത് അഥവാ എൻ്റെ കയ്യിരിപ്പായിട്ട് ഉണ്ടെങ്കിൽ അവൻ സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. 595 ഗ്രാം വെള്ളി എന്ന് പറഞ്ഞാൽ അര കിലോയിലപ്പുറം 600 തികയുന്നില്ല, ഏകദേശം 600 കൂട്ടിക്കോളൂ. അപ്പൊ 595 ഗ്രാം വെള്ളി എന്താണ് ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് നമ്മൾ നോക്കുക. ഓരോ പ്രദേശത്തുകാരും ആ ഏതാണോ ഓരോരുത്തരുടെയും കൈകളിലെ കറൻസി എങ്കിൽ അവർ കണക്ക് കൂട്ടുക, 595 ഗ്രാം സിൽവറിന്റെ ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് എന്താണ്, അതിന് തത്തുല്യമായ കറൻസി എൻ്റെ കയ്യിൽ ഇന്ത്യൻ രൂപയാവട്ടെ, അമേരിക്കൻ ഡോളറാവട്ടെ, യൂറോ ആകട്ടെ, കുവൈത്തി ദീനാറാവട്ടെ, UAE ദിർഹമാകട്ടെ, സൗദി റിയാലാവട്ടെ, ഖത്തറി റിയാലാവട്ടെ, ഏതാവട്ടെ എൻ്റെ അടുക്കലുണ്ടെങ്കിൽ ഞാൻ സക്കാത്ത് കൊടുക്കണം. അതെങ്ങനെ കണക്ക് കൂട്ടും? എങ്ങനെയാണ് കണക്ക് കൂട്ടേണ്ടത്? ശമ്പളം വാങ്ങുന്നവരാണ് നമ്മളിൽ എല്ലാ ആളുകളും, മിക്ക ആളുകളും ശമ്പളക്കാരാണ്. അയാൾ എന്ത് ചെയ്യണം? സക്കാത്ത് കണക്ക് കൂട്ടുവാനുള്ള ഒരു ഡേറ്റ് നമുക്കുണ്ടായിരിക്കണം. അത് ഇംഗ്ലീഷ് ഡേറ്റ് വെച്ചല്ല പ്രിയമുള്ളവരെ കണക്ക് കൂട്ടേണ്ടത്. നാം കണക്ക് കൂട്ടേണ്ടത് ഹിജറ വർഷം, ഹിജറ മാസം നോക്കിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഏത് മാസത്തിലാണ്? ഇപ്പൊ റമദാനിലാണോ കൊടുക്കാറുള്ളത് എങ്കിൽ റമദാനിൽ. അതല്ല, ചിലർ ശവ്വാല്, ചിലർ മറ്റേതെങ്കിലും മാസങ്ങളൊക്കെ കണക്ക് കൂട്ടുന്ന ദിവസങ്ങളുണ്ടാകും. അങ്ങനെ ഓരോരുത്തർക്കും സക്കാത്ത് കണക്ക് കൂട്ടുന്നൊരു മാസവും അതിലൊരു ഡേറ്റും ഉണ്ടായിരിക്കും. ആ സമയത്ത് ഞാൻ നോക്കുകയാണ്, എൻ്റെ ഇൻകമുകളായിക്കൊണ്ട് എൻ്റെ കയ്യിൽ എന്താണുള്ളത്, എനിക്ക് സാലറി ആയിട്ട് കിട്ടിയത് എത്ര, അതുപോലെ തന്നെ എനിക്ക് വാടക ഉണ്ടോ, വാടക ഇനത്തിൽ കിട്ടുന്നത് എത്ര, അതുപോലെ തന്നെ എനിക്ക് ഞാൻ കച്ചവടം ഉദ്ദേശിച്ചുകൊണ്ട് വാങ്ങിവെച്ച ഭൂമിയുണ്ടോ, കച്ചവടാവശ്യാർത്ഥം വാങ്ങിവെച്ചിട്ടുള്ള മറ്റ് ചരക്കുകളുണ്ടോ, ഷോപ്പിലെ മറ്റ് സാധനങ്ങളുണ്ടോ, കച്ചവടത്തിന്റെ ഉദ്ദേശാർത്ഥം വാങ്ങിവെച്ചിട്ടുള്ളത്. ഈ വിധത്തിൽ ഏതൊക്കെയാണോ തനിക്ക് വരുമാനങ്ങളായി വന്നുകൊണ്ടിരിക്കുന്നത് അതെല്ലാം കൂടി കൂട്ടിയിട്ട് നമ്മുടെ കയ്യിൽ ഇപ്പോൾ നിലവിൽ എത്ര ക്യാഷ് ഉണ്ട്, കയ്യിൽ എത്രയുണ്ട്, അതുപോലെ തന്നെ ബാങ്കിൽ എത്രയുണ്ട്, അതുപോലെ നമ്മുടേതായ സ്റ്റോക്ക് എടുക്കുമ്പോൾ കച്ചവടക്കാർക്ക് അവരുടേതായ സമ്പത്തിന്റെ അവരിന്ന് വിൽക്കുന്ന വില എത്ര, അങ്ങനെ സ്റ്റോക്ക് എടുപ്പ് നടത്തുക. ഇങ്ങനെ ഏതെല്ലാം വിധത്തിൽ നമ്മുടേതായ സക്കാത്തിലേക്ക് കണക്ക് കൂട്ടാൻ കറൻസിയായിക്കൊണ്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വരുമാനങ്ങൾ എന്തൊക്കെയുണ്ടോ അതെല്ലാം കൂടി കൂട്ടുക. അതിൻ്റെ 2.5% നമ്മൾ സക്കാത്ത് കൊടുക്കണം. അപ്പൊ നമ്മൾ ചോദിക്കും, ചെലവില്ലേ? ചെലവ് കഴിച്ചിട്ടുള്ളതല്ലേ നമ്മുടെ കയ്യിലുണ്ടാവുള്ളൂ. ഒരു കൊല്ലം കഴിഞ്ഞ് നമ്മൾ കണക്ക് നോക്കുമ്പോ, നമ്മൾ കണക്ക് നോക്കുന്ന മാസത്തിൽ നമ്മുടെ കൈകളിലുള്ള ബാലൻസാ നോക്കുന്നത്. അപ്പൊ ബാക്കിയുള്ളതോ ചെലവായി പോയത് ചെലവായി പോയി, അതിന് സക്കാത്തില്ലല്ലോ. ചെലവ് കഴിച്ചാണ് നമ്മുടെ കയ്യിൽ ഇപ്പൊ ഈ ക്യാഷ് ഉള്ളത്. അതാണിപ്പോ നമ്മുടെ കയ്യിലുള്ളത്. നമ്മൾ എന്ത് ചെയ്യാണ്? കൂട്ടുകയാണ്. ബാങ്ക് ബാലൻസ് ഉള്ളത് കൂട്ടുകയാണ്. കച്ചവടത്തിന് വേണ്ടി വെച്ചിട്ടുള്ള ധനം, അത് ഭൂമിയാകാം, കച്ചവടത്തിന് വെച്ചിട്ടുള്ള ഷോപ്പിലെ സാധനങ്ങളാവാം, മറ്റു കാര്യങ്ങളൊക്കെയാവാം, അതെല്ലാം കൂടി കൂട്ടുന്നു.
എന്നിട്ട് എന്ത് ചെയ്യാണ്? ഇതൊക്കെയാണ് ഇപ്പൊ നമ്മളുടെ വരുമാനങ്ങൾ, ക്യാഷായിട്ട് നമുക്ക് കിട്ടുന്ന, കറൻസി ആയിട്ട് കിട്ടുന്ന ഈ വരുമാനങ്ങൾ, ഇതെല്ലാം കൂടെ ചേർത്ത് ഇപ്പൊ എത്ര വരുന്നുണ്ട് നോക്കുക. ഞാനൊരു ഉദാഹരണം പറയട്ടെ. 1 ലക്ഷം ഉണ്ട് എന്ന് വിചാരിക്കുക. ഒരാളുടെ കയ്യിൽ 1 ലക്ഷം രൂപയുണ്ട്. 1 ലക്ഷം രൂപയുണ്ട് എന്ന് കരുതുക. ഇനി അതിന്റെ 2.5% കാണാൻ വളരെ എളുപ്പമല്ലേ? 1 ലക്ഷത്തിന് എത്ര കൊടുക്കണ്ടു? 2500 റുപ്യ. അതാണ് അതിന്റെ 2.5%. 1 ലക്ഷം രൂപയുണ്ടെങ്കിൽ 2500. ഇനി അതല്ല, മറ്റുള്ള എല്ലാം കൂടി പല കണക്കുകൾ. 1 ലക്ഷം ആകുമ്പോ കണക്കൂട്ടാൻ എളുപ്പമാണ്. ആകെ കിട്ടുന്ന സംഖ്യ എത്ര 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 ലക്ഷമാണെങ്കിലാവട്ടെ, അങ്ങനെ ആ സംഖ്യ ഇൻറ്റു, അത് നമ്മൾ ഇൻറ്റു ചെയ്യുക ഇതിനോട് 2.5, 2.5% ഇൻറ്റു. അപ്പോ ടോട്ടൽ നമ്മുടെ സംഖ്യ പിന്നെ ഇൻറ്റു 2.5%. നമ്മുടെ കാൽക്കുലേറ്ററുകളിൽ നിന്ന് എല്ലാവരുടെ കൈകളിലും, ഫോൺ എല്ലാവരുടെ കൈകളിലും ഉണ്ട്, എല്ലാത്തിലും കാൽക്കുലേറ്ററുകളുണ്ട്. അതിൽ നമ്മളെടുത്ത് ടോട്ടൽ കിട്ടിയ സംഖ്യ അവിടെ അങ്ങോട്ട് അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇൻറ്റു 2.5, എന്നിട്ടോ ഹരണ ചിഹ്നം കൊടുക്കുക, ഹരിക്കണം. ആ ചിഹ്നം കൊടുത്തിട്ട് 100 ഇടുക, 100 കൊണ്ട് ഹരിക്കുക. അപ്പൊ കിട്ടുന്ന എമൗണ്ടാണ് നമ്മളെ 2.5%. അതല്ലെങ്കിൽ ഇങ്ങനെയല്ലാതെ വേറെ ഒരു എളുപ്പമാർഗമുണ്ട്. ഫോണിലൊക്കെ ഒന്ന് എളുപ്പമാണ്. ടോട്ടൽ കിട്ടുന്ന സംഖ്യ, ആ സംഖ്യയെ 40 കൊണ്ട് ഹരിക്കുക. ടോട്ടൽ കിട്ടുന്ന സംഖ്യ നമ്മുടെ ഇതിൽ കാൽക്കുലേറ്ററിൽ അവിടെ രേഖപ്പെടുത്തിയിട്ട് ആ ഹരിക്കണം എന്ന് കാണുന്ന ആ സംഖ്യ ടച്ച് ചെയ്ത് പിന്നെ 40 കൂടെ അടിച്ചു കൊടുക്കുക. പിന്നെ ഈ ഈക്വൽ ടു സമം സംഖ്യ അവിടെ വരും. അതാണ് നമ്മുടെ 2.5%. അത് നമ്മുടേതല്ല. എളുപ്പമാണ്, കണക്കൂട്ടാനൊക്കെ എളുപ്പമാണ്. നമ്മൾ സക്കാത്ത് കൊടുക്കണം പ്രിയമുള്ളവരെ. അതിൽ നമ്മൾ അലംഭാവം വരുത്തരുത്. ചെലവുകളൊക്കെ അതിൽ നിന്ന് കിഴിക്കുക. കിട്ടാനുള്ള കടമുണ്ടോ? കിട്ടും എന്നുറപ്പുള്ള കടമാണെങ്കിൽ കൊടുക്കലാണ് സൂക്ഷ്മതക്ക് നല്ലത് എന്ന് തന്നെയാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത്. കിട്ടും എന്നുറപ്പുള്ള കടമാണെങ്കിൽ. കിട്ടുമെന്നുറപ്പില്ലെങ്കിൽ പിന്നെ അതിനെ സംബന്ധിച്ച് നമുക്ക് അതിനെപ്പറ്റി പറയാനില്ല. അതെപ്പോഴാ കിട്ടുന്നത് അപ്പോഴല്ലേ കൊടുക്കാൻ കഴിയുള്ളൂ. അതെപ്പോഴാ നമ്മുടെ കയ്യിൽ വരുന്നത് അപ്പോഴല്ലേ പറ്റുള്ളൂ. അതേ അവസരത്തിൽ കടം കൊടുത്തതിന് ഏത് വിധേനയാണെങ്കിലും കിട്ടുന്ന ഉറപ്പുള്ളതാണെങ്കിലും അല്ലെങ്കിലൊന്നും അതിന് സക്കാത്തില്ലാന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. ഈ വിഷയത്തിലൊക്കെ വീക്ഷണ വ്യത്യാസങ്ങൾ ഈ വിഷയങ്ങളിലൊക്കെ നിലനിൽക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ ഓരോരുത്തരുടെയും ഈ വിധത്തിൽ എപ്രകാരമാണ് ഇൻകമുകളായി വരുമാനങ്ങളായി ഉള്ളത് എന്ന് നോക്കിയിട്ട് അതിൻ്റെ 2.5% കണ്ട് നമ്മൾ കൃത്യമായി സക്കാത്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ എന്താണ്? നമ്മൾ അതിന് മറ്റ് ന്യായീകരണങ്ങളും മറ്റുള്ള പലതും പറഞ്ഞ് എനിക്ക് കൊടുക്കാതിരിക്കാനുള്ള ഏതെങ്കിലും രൂപത്തിലുള്ള പഴുതുകളാണ് ഞാൻ അന്വേഷിക്കുന്നതെങ്കിൽ നമ്മളൊരു പക്ഷേ വിചാരിച്ചു പോകും, ഇത്രയാണ് കൊടുത്താൽ ഇതാണ് കുറഞ്ഞു പോകൂലേ. ഇല്ല സഹോദര സഹോദരി, കുറഞ്ഞു പോവില്ല. ഒരിക്കലും നമ്മുടെ ധർമ്മം ധനത്തിൽ കമ്മി വരുത്തുകയില്ല. മറിച്ച് കൊടുക്കാതിരുന്നാലോ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നതെന്താ? വലാ യഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി ഹുവ ഖൈറൻ ലഹും ബൽ ഹുവ ശർറുൻ ലഹും സയുതവ്വഖൂന മാ ബഖിലൂ ബിഹി യൗമൽ ഖിയാമ വലില്ലാഹി മീറാസുസ് സമാവാതി വൽ അർദ് വല്ലാഹു ബിമാ തഅമലൂന ഖബീർ. അല്ലാഹു സുബ്ഹാനഹു വ തആല താക്കീർ നൽകുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഔദാര്യത്തിൽ നിന്ന് അവർക്ക് നൽകിയിട്ടുള്ളത് അത് ചെലവഴിക്കാതെ അതിൽ പിശുക്ക് കാണിക്കുന്നവർ അതവർക്ക് നല്ലതിനാണെന്നൊരിക്കലും വിചാരിച്ചു പോകരുത്. മറിച്ചതവർക്ക് ശർറാണ്, തിന്മയാണ്. അവർ ഏതൊരു മുതലാണോ അർഹതപ്പെട്ട വിഹിതം കൊടുത്തു വീട്ടാതെ പിശുക്ക് കാണിച്ച് പിടിച്ചു വെക്കുന്നതെങ്കിൽ ഈ ലോകത്ത് ഒരാളും പരിശോധനക്ക് വന്നുകൊള്ളണമെന്നില്ല. ഈ ലോകത്തത് പരിശോധിക്കാനുള്ള സംവിധാനങ്ങളുമില്ല. ഒരാളും നമ്മോടതിനു വേണ്ടിയൊട്ട് പ്രേരിപ്പിക്കാനുമില്ല. നമ്മെ അതിൻ്റെ പേരിൽ ജയിലിലടക്കാനോ ഫൈനടപ്പിക്കാനോ മറ്റേതെങ്കിലും ശിക്ഷാമുറകൾ കിട്ടുവാനോ ഇവിടെ സംവിധാനങ്ങളില്ല. അതേ അവസരത്തിൽ സയുതവ്വഖൂന മാ ബഖിലൂ ബിഹി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ, അതേ പുനരുത്ഥാന നാളിൽ അവർ കൊടുക്കാതെ പിടിച്ചു വെച്ചിട്ടുള്ള, അവർ പിശുക്ക് കാണിച്ചു കൂട്ടി വെച്ചിട്ടുള്ള അവരുടെ ധനമുണ്ടല്ലോ, ആ ധനം കൊണ്ട് അവരുടെ കഴുത്തിൽ ആഭരണമണിയിക്കപ്പെടും. കഴുത്തിൽ ആഭരണമണിയിക്കപ്പെടുക എന്ന് പറയുമ്പോ അത് കാണാൻ ഭംഗിയുള്ള സ്വർണ്ണാഭരണങ്ങളല്ല, വെള്ളിയുടെ ആഭരണങ്ങളല്ല, ഡയമണ്ടല്ല. മറിച്ചെന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്? അത്യുഗ്ര വിഷമുള്ള കാളസർപ്പങ്ങളായി അതിൻ്റെ രൂപവും അതിൻ്റെ കോലവും അതിൻ്റെ എല്ലാ നിറവും എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗൗരവത്തോട് പറഞ്ഞിട്ടുണ്ട്. ആ നിലക്കുള്ള ഒരു അത്യുഗ്ര വിഷമുള്ള ആ സർപ്പമായിട്ടാണ് മനുഷ്യന്റെ കഴുത്തിൽ അവന്റെ മുതലിങ്ങനെ വരിഞ്ഞു മുറുക്കിയിട്ട് അവനെ ഇങ്ങനെ കടിച്ച് കൊത്തിക്കീറുകയാണ്. ഇവൻ വെപ്രാളപ്പെട്ട് വിഷമിക്കുമ്പോ അനക്കൻസുക്കാ അനമാലുക്കാ, നീ കൊടുക്കാതെ കൂട്ടിവെച്ച നിന്റെ നിധിയാണടോ ഞാൻ, കൊടുക്കാതെ ന്യായം പറഞ്ഞുകൊണ്ട് അള്ളാഹു നിർബന്ധമാക്കിയ കാര്യങ്ങൾക്ക് വേണ്ടി അവകാശം കൊടുത്ത് വീട്ടാതെ മാറ്റിവെച്ച നിന്റെ മുതലാണ് ഞാനെന്ന് പറഞ്ഞുകൊണ്ട് ശിക്ഷ ഇങ്ങനെ ആ പാമ്പിലൂടെ നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും.
അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ഖുർആനാണ് സഹോദരന്മാരെ പറയുന്നത്. ആലോചിച്ച് നോക്കണം, അത്രത്തോളം ഗുരുതരമാണ്. അതുകൊണ്ട് ഓരോരുത്തരും ഇതൊക്കെ ധാരാളം എല്ലാവരും കേൾക്കുന്നതും അറിയാത്തതൊന്നുമല്ല, അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. പ്രായോഗികമായി നമ്മൾ വേണ്ടത് ചെയ്യണമെന്ന് ഗൗരവത്തോടുകൂടി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ആസ്തിയും അവസ്ഥയും അള്ളാഹു അറിയുന്നുണ്ട്. വേറെ ആരെയും ബോധ്യപ്പെടുത്തേണ്ടതില്ല. ഇത് അള്ളാന്റെ മുമ്പിൽ ബോധിപ്പിക്കേണ്ടുന്ന കണക്കാണ്. നമ്മൾ ഖബറിൽ ലോക്കാവുന്നൊരു കാലം വരുന്നുണ്ട്. ഖബറിൽ നമ്മളൊക്കെ ലോക്കിടാവുന്നൊരു കാലം വരുന്നുണ്ട്. അവിടെ മുതൽക്കതിൻ്റെതായ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടുന്ന വിഷയമാണ്. ആരും ഉണ്ടാവില്ല അവിടെ സഹായത്തിന്. അത് മനസ്സിലാക്കിക്കൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടേതായ ബാധ്യതകളെ കൊടുത്തു വിട്ടുക. റഹ്മാനായ റബ്ബ് കൃത്യത പാലിക്കുന്ന ഇസ്ലാമികമായ നിയമങ്ങളെ അതിൻ്റെതായ അർത്ഥത്തിൽ ഗൗരവത്തിൽ കണ്ടുകൊണ്ട് പ്രായോഗികമായി എന്താണോ ചെയ്യേണ്ടതെങ്കിൽ അത് ചെയ്യുവാനുള്ള തൗഫീഖ് നൽകപ്പെടുന്ന നല്ലവരിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ വന്നിട്ടുള്ള അബദ്ധങ്ങളും അപാകതകളും പുറത്തു തരുമാറാകട്ടെ. ലോകത്ത് ദരിദ്രരായ ആളുകളുടെ മനസ്സിന് സന്തോഷമുണ്ടാക്കി തീർക്കുന്ന അവകാശികൾക്ക് അവരുടെ അവകാശം കിട്ടിയാൽ അവർക്ക് എത്രത്തോളം മനസ്സമാധാനമുണ്ടാകുമെന്ന് നമ്മെ പഠിപ്പിക്കുന്ന ഈ സക്കാത്ത് എന്ന് പറയുന്ന സംഭവത്തെ, ഈ സമ്പ്രദായത്തെ നാം ഏറെ ശ്രദ്ധയോടുകൂടെ മനസ്സിലാക്കി വേണ്ടത് ചെയ്യുക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. റഹ്മാനായ റബ്ബ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ അർത്ഥത്തിലും അവങ്കൽ വിജയം നേടുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.